നമസ്കാരം. ഈ മണിക്കൂറിലെ ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയുമായി സ്പോട്ട് ലൈവിലേക്ക്. ഒടുവിൽ യോഗി ആദിത്യനാഥിനും മായാവതിക്കും പിടിവീണിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ വന്നിരിക്കുന്നു. വിദ്വേഷ പ്രസംഗത്തിന് ഇരുവർക്കുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. യോഗിക്കും മായാവതിക്കും വിലക്ക്. യോഗി ആദിത്യനാഥിനും മായാവതിക്കുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി വന്നിരിക്കുന്നു. യോഗിക്ക് 3 ദിവസവും മായാവതിക്ക് 2 ദിവസവുമാണ് വിലക്ക് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രചാരണത്തിലോ റാലികളിലോ പങ്കെടുക്കാൻ പാടില്ല എന്ന വാർത്തകളാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പിനെ പറ്റി മാധ്യമങ്ങളുടെ അഭിപ്രായ പ്രകടനം നടത്തരുതെന്നും വിലക്കുണ്ട്. പ്രത്യേകിച്ച് വിദ്വേഷ പരാമർശം നടത്തിയതിനാണ് ഇരുവർക്കും നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യോഗിക്കും മായാവതിക്കും മാത്രമല്ല രാഹുൽ ഗാന്ധിക്കും കിട്ടിയിരിക്കുകയാണ്. യോഗി ആദിത്യനാഥിനും മായാവതിക്കും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി നേരിടേണ്ടി വന്നിരിക്കുന്നു. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ്. മായാവതിക്കും യോഗി ആദിത്യനാഥിനും വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ നടപടി നേരിടേണ്ടി വരുന്നു. വിദ്വേഷ പരാമർശം നടത്തിയതിനാണ് രണ്ടുപേർക്കുമെതിരെ നടപടി. പ്രധാനമായ കാര്യം യോഗിക്കും മായാവതിക്കും വിലക്ക് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ. പ്രത്യേകിച്ചും നേരത്തെ നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾ യോഗി ആദിത്യനാഥിനും മായാവതിക്കുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. യോഗിക്ക് 3 ദിവസവും മായാവതിക്ക് 2 ദിവസവുമാണ് വിലക്ക്. പ്രചാരണത്തിലോ റാലികളിലോ പങ്കെടുക്കാൻ പാടില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും മാധ്യമങ്ങളിലൂടെ അഭിപ്രായ പ്രകടനം നടത്തരുതെന്നും രണ്ടുപേർക്കും അങ്ങനെയൊരു നിയന്ത്രണം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. യോഗിക്കും മായാവതിക്കും മാത്രമല്ല രാഹുൽ ഗാന്ധിക്കും വളരെ നിർണായകമായ ഒരു പണി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും റഫേൽ വിവാദത്തിൽ ചൌക്കിദാർ പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്ക് കോടതി ലക്ഷ്യ നോട്ടീസാണ് വന്നിരിക്കുന്നത്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. BJP നേതാവ് മീനാക്ഷി ലേഖി നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിലാണ് കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. രാഹുലിന്റെ കാവൽക്കാരൻ കള്ളനാണെന്ന പരാമർശത്തിന് എതിരെയാണ് പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇനിയിപ്പോൾ രാഹുലിനെതിരെയും വിരൽ ചൂണ്ടിക്കൊണ്ട് ചില സംഭവങ്ങൾ വന്നിരിക്കുന്നത്. റഫാൽ വിവാദത്തിൽ BJP നൽകിയ കോടതി ലക്ഷ്യ ഹർജിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കോടതി അലക്ഷ്യ കേസ് വന്നിരിക്കുന്നു. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതി രാഹുലിന് നോട്ടീസ് അയച്ചിരിക്കുന്നു. ഏപ്രിൽ 22-ന് മുൻപ് രാഹുൽ മറുപടി നൽകണം. ഏപ്രിൽ 22-നാണ് വീണ്ടും ഹർജി പരിഗണിക്കുക. BJP നേതാവ് മീനാക്ഷി ലേഖി നൽകിയ കോടതി ലക്ഷ്യ ഹർജിയിലാണ് കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. രാഹുലിന്റെ കാവൽക്കാരൻ കള്ളനാണെന്ന പരാമർശത്തിന് എതിരെയാണ് പരാതി, അതായത് ഹർജി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ചൌക്കിദാർ നരേന്ദ്രമോദി കള്ളനാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞുവെന്ന് മുകുൾ റോത്തക്കി കോടതിയിൽ വാദിച്ചു. എന്നാൽ ഇതുപോലുള്ള പരാമർശം കോടതി നടത്തിയിട്ടില്ലെന്ന് ചീഫ് ജസ്റ്റിസ് നിരീക്ഷിച്ചു.